പഴയ കാലത്ത് കാസർഗോഡിലുള്ളവർ ഉണ്ടാക്കി വരുന്ന ഒരു അരിച്ചക്കരയാണ് ഇത്. ഇത് നിങ്ങളൊന്ന് ഇങ്ങനെ ഉണ്ടാക്കി നോക്കൂ. 2 കപ്പ് അരി വറുത്തത്, 1 കപ്പ് എള്ള് വറുത്തത്, 1 ടീസ്പൂൺ ജീരകം വറുത്തത്, 1 മുറി തേങ്ങാക്കൊത്ത്, 200 ഗ്രാം ശർക്കര ഉരുക്കി അരിച്ചെടുക്കാം. ഇത് അളവൊന്നും കൃത്യമല്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എടുക്കാം. ശർക്കര ഒട്ടുന്ന പരുവം ആവുമ്പോഴാണ് ഇതിലേക്ക് വറുത്ത് വെച്ചതും തേങ്ങാക്കൊത്തുമെല്ലാം ഇട്ട് ഇളക്കേണ്ടത്. ആദ്യം തന്നെ തെങ്ങിൻ്റെ ഓല കഴുകി വൃത്തിയാക്കി വളച്ചെടുക്കണം. ഇത് കുറേ നാൾ കേടുകൂടാതെ ഇരിക്കും. ഇതിന് വറുക്കുന്ന അരി നല്ലതുപോലെ പൊരിഞ്ഞ് കിട്ടുന്ന അരിയായിരിക്കണം, അല്ലെങ്കിൽ വളരെയധികം ഉറപ്പായിരിക്കും. അതുകൊണ്ട് നല്ലതുപോലെ പൊരിഞ്ഞു വരുന്ന അരി മാത്രം എടുത്താൽ മതി. ഇനി തെങ്ങിൻ്റെ ഓല കഴുകി വൃത്തിയാക്കി തുടച്ച് ഇതുപോലെ വട്ടത്തിൽ ഈർക്കിൽ കുത്തി വളച്ച് വയ്ക്കാം. അതിലേക്ക് ചൂടോടുകൂടി തന്നെ നമ്മൾ ശർക്കരയുടെ കൂട്ട് ഇട്ട് കൊടുക്കാം. ഇത് ഇട്ട് കൊടുത്ത ശേഷം ഒന്ന് നല്ലതുപോലെ അമർത്തി കൊടുക്കണം, എന്നാലത് നല്ല രീതിയിൽ സെറ്റായി കിട്ടും. ഇനി വളച്ചെടുത്ത ഓലയിലേക്ക് നമുക്ക് ശർക്കരയുടെ കൂട്ട് ഇട്ട് കൊടുക്കാം. ഇത് കുറേ നാൾ കേടുകൂടാതെ ഇരിക്കുന്നത് കൊണ്ട് കുറച്ച് കൂടുതൽ ഉണ്ടാക്കി വയ്ക്കുകയും ചെയ്യാം. ഒന്ന് നിങ്ങളിങ്ങനെ ഉണ്ടാക്കി നോക്കൂ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.